കാസർഗോഡ് കാഞ്ഞങ്ങാട്ട് ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ആവിക്കൽ സ്വദേശി സൂര്യപ്രകാശ്, ഭാര്യ ലീന, അമ്മ ഗീത എന്നിവരാണ് മരിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കാസർഗോഡ് നിന്ന് ടെലിഫോണിൽ ഇപ്പോൾ അരുൺ പൂപ്പറമ്പയുണ്ട്. ഗുഡ് മോർണിംഗ് അരുൺ പൂപ്പറമ്പ. വളരെ സങ്കടകരമായ കാര്യമാണ്. എന്താണ് ഈ കുടുംബത്തിന് സംഭവിച്ചത്?
എസ് കെ എൻ, കാഞ്ഞങ്ങാട് ബാവിക്കരയിലാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. ഒരു കുടുംബത്തിലെ മൂന്ന് പേരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് അയൽവാസികൾ ഇത്തരത്തിൽ ഈ മൂന്ന് പേരെ വീട്ടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ ബാവിക്കര സ്വദേശിയായിട്ടുള്ള സൂര്യപ്രകാശത്തെ തൂങ്ങി മരിച്ച നിലയിലും മറ്റു രണ്ടുപേരെ, അമ്മ അതോടൊപ്പം തന്നെ ഭാര്യ ഗീത, ലീന, ഇവർ രണ്ടുപേരെ ആ വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആ ഇവർക്ക് രണ്ടു പേർക്കും വിഷം നൽകി സൂര്യപ്രകാശ് ആത്മഹത്യ ചെയ്തതാണ് എന്നതാണ് ഇപ്പോൾ പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. പോലീസ് ഹോസ്ദുർഗ് പോലീസ് സംഘം അവിടെ എത്തിയപ്പോൾ തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കാഞ്ഞങ്ങാട് നഗരത്തിൽ വാച്ച് കട നടത്തുന്ന ആളാണ് സൂര്യപ്രകാശ്. ചില സാമ്പത്തിക പ്രതിസന്ധികൾ സമീപകാലത്ത് ഇയാൾക്കുണ്ടായിരുന്നു എന്നതാണ് നമുക്കിപ്പോൾ അവിടുന്ന് പ്രാഥമികമായി നാട്ടുകാരിലുൾപ്പെടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് തന്നെയാണോ ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് നയിച്ചതെന്ന് ഈ ഘട്ടത്തിൽ വ്യക്തമല്ല. അത് പോലീസിന്റെ കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. നേരത്തെ എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു കുടുംബത്തിലെ മൂന്ന് പേരെയാണ് ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളതിന്റെ കാരണം ഉൾപ്പെടെ എന്താണെന്നുള്ളത് അല്പസമയത്തിനകം ഒരു വ്യക്തത വരും. പോലീസ് സംഘം അത്തരം അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. S K.
Okay, Arun പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. ആവിക്കര സ്വദേശി സൂര്യപ്രകാശ്, അമ്മ ഗീത, മരുമകൾ ലീന എന്നിവരാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.